ഞാനിന്ന് അമ്മച്ചിയുടെ കുറച്ച് പാട്ടുകളാണ് ഇവിടെ കേൾപ്പിക്കണത്. എന്നെ മാത്രം കാണിച്ചിട്ട് അമ്മച്ചിയുടെ പാട്ടുകളാണ്. പാടമ്മച്ചി, അമ്മച്ചി ഒരു പാട്ട് പാട്. പാട്. അറിയാം. ആര് പറഞ്ഞ അറിയത്തില്ലെന്ന്?
അറിയത്തില്ല, നീ അറിയത്തില്ല പറഞ്ഞ വലുതാ നീ.
അറിയാം, അമ്മച്ചിക്ക് ഇഷ്ടം പോലെ പാട്ടുകൾ അറിയാം.
ഇല്ല, ഇല്ല, നിനക്ക് ഇഷ്ടം പോലെ.
ഒന്ന് പാടിക്കേ, ഞാൻ കേക്കട്ടെ.
ആ, നിനക്ക് ഇഷ്ടം പോലെ നടക്കാനറിയാം. കേളിയേറിയിടുന്ന പ്ലാക്കൂട്ട റോഡിനു തെക്കുവശം കേളിയേറിയിടുന്ന മാളിക വീട്ടിലെ മേളങ്ങൾ ഓരോന്നും കേട്ടുകൊള്ളും. 5 ലക്ഷത്തിൽ പരം സ്വത്തുമുണ്ടെന്നൊരു തഞ്ചമേറിയിടുന്ന വീടുമാണ്. സഞ്ചാരവീതി അകന്നു തന്നെങ്കിലും വഞ്ചി രാജ്യത്തിൽ പ്രസിദ്ധമാണ്.
അയ്യോ.
5 വയസ്സിൽ പരമുള്ള ചെൽപ്പങ്ങിടുന്നൊരു ധന്യനാണ്.
ആ.
എൽപ്പെഴും വീടധികാരിയായ ഒരു നെൽപ്പെഴും പുത്രിയും മാത്രമുള്ളൂ. ശ്രീമതി ഭാരതിക്കുട്ടി എന്നാണോ എന്റെ നാമം. പറയടി.
ഏ?
ശ്രീലോജാക്ഷി തന്റെ നാമം. ശ്രീതിങ്ങി വിങ്ങി തിളങ്ങി വാണിരുന്ന പ്രായം 12 വയസ്സ് മാത്രം. മാതാപിതാക്കൾക്കു കണ്ണിലുണ്ണി അവൾ പ്രേമ സർവസ്വന്ത ശ്രീമന്തപുത്രി. സമ്മതമോടെ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കോമളഗാത്രി മനോഹരാംഗി. നീണ്ടുരുണ്ട നീണ്ടുള്ള കേശവും പണ്ടുപോലുള്ള കാവാലിയും തണ്ടാക്ഷരാവില്ലുപോലുള്ള നേത്രങ്ങളും കണ്ടാൽ മതിയാകുമെന്നു വേണ്ട. കേരള രാജ്യത്തിൽ കേളിയേറിയിടുന്ന പ്ലാക്കൂട്ട റോഡിന് തെക്കുവശം കേളിയേറിയിടുന്ന മാളിക വീട്ടിലെ മേളങ്ങൾ ഓരോന്നും കേട്ടുകൊള്ളുവിൻ. 5 ലക്ഷത്തിൽ പരം സ്വത്തുമുണ്ടെന്ന് തഞ്ചമേറിയിടുന്ന വീടുകൊണ്ട് സഞ്ചാരവീതി അകന്നു തന്നെങ്കിലും വഞ്ചിരാജ്യത്തിൽ പ്രസിദ്ധമാണ്.
ആ.
4-5 വയസ്സിൽ പ്രായമുള്ള നിന്റെ ആ അഹങ്കാരത്തിൽ നിന്നെ കുടുപ്പിക്ക് പിടിച്ച് അലക്കണം. അലക്കാതെ ഞാൻ വിട്ടിരിക്കുക. അതുകൊണ്ട് മര്യാദയ്ക്ക് കൊണ്ടുപോടാ, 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 അവളെ കൊണ്ടുപോടാ.
ഒന്നുകൂടെ പാട്.
കേളിയേറിയിടുന്ന പ്ലാക്കൂട്ട റോഡിനു തെക്കുവശം.
പ്ലാക്കൂട്ട റോഡിന് പ്ലാക്കൂട്ട റോഡിന് തെക്ക് വശം.
തെക്കുവശം. കേളിയേറിയിടുന്ന മാളിക വീട്ടിലെ മേളങ്ങൾ ഓരോന്നും കേട്ടുകൊള്ളുവിൻ. 5 ലക്ഷത്തിൽ പരം സ്വത്തുമുണ്ടെന്നൊരു തഞ്ചമേറിയിരുന്ന വീടുമാണ്. സഞ്ചാരവീതി അകന്നു തന്നെങ്കിലും വഞ്ചിരാജ്യത്തിൽ പ്രസിദ്ധമാണ്. 45 വയസ്സിൽ പരമുള്ള ചെറുപ്പം ധന്യനാണ്. എപ്പോഴും വീടധികാരിയായ എപ്പോഴും പുത്രിയും മാത്രമാണ്. ശ്രീമതി ഭാരതിക്കുട്ടി എന്നാണല്ലോ.
ഭാരതിക്കുട്ടി ആരാ?
ഭാരതിക്കുട്ടി അവന്റെ മോൾ.
മോളോ?
ആ.
ഓ, ഇനി വേറെ ഏത് പാട്ടറിയാം?
വേറെ നിനക്കെന്താ അറിയാം? നിന്നെ എന്താ എത്ര നാളോട്ട് ചുറ്റി നിന്നത്? ഒരു പാട്ടൊന്നും.
എനിക്ക് പാട്ടറിയില്ല.
നിനക്ക്?
എനിക്ക് പാട്ടറിയത്തില്ല അമ്മച്ചി.
പിന്നെന്താ അറിയാം?
അമ്മച്ചി ഒരു പാട്ടുകൂടെ പാട്.
കേരള രാജ്യത്തിൽ കേളിയേറിയിടുന്ന പ്ലാക്കൂട്ട റോഡിനു തെക്കുവശം കേളിയേറിയിടുന്ന മാളിക വീട്ടിലെ മേളങ്ങൾ ഓരോന്നും കേട്ടുകൊള്ളു. 5 ലക്ഷത്തിൽ പരം സ്വത്തുമുണ്ടെങ്കിൽ.
ഇനി വേറൊരു പാട്ട് പാടിക്കട്ടെ.
വേറെ പാട് നിന്റെ അത് പാടാം.
പാടാൻ
വേറെ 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 ഒരുപാട് പാട്ട് അമ്മച്ചിക്ക് അറിയാലോ.
എനിക്കറിയാൻ വയ്യ, മോക്കൊരു പാട്ടറിയാൻ.
ആ, ഒരു പാട്ട് കൂടെ പാടിക്കാമ്മ.
കേരള
അത് എപ്പോഴും പാടി, അത് എപ്പോഴും പാടി കൊള്ളത്തില്ല. ഇനി വേറൊരു പാട്ട്.
കണ്ടവരെയൊക്കെ സൂക്ഷിച്ചെടുക്കുന്ന ഒരു പാട്ടുണ്ട് അവക്ക്. അതൊന്ന് എടുക്കണേ.
ആ.
കണ്ടവരെയൊക്കെ സൂക്ഷിച്ചെടുക്കും.
ഒന്നുകൂടെ പാടാം അമ്മച്ചി.
നിന്റെ ചേട്ടത്തെ അവളെ കൊണ്ട് പാടും.
ഏ? ചേട്ടത്തിയൊന്നുമില്ല.
ചേട്ടനെ ഇല്ലേ?
ഇപ്പൊ അമ്മച്ചിയാണ് പാടുന്നത്, ചേട്ടത്തിയൊന്നുമല്ല പാടുന്നത്.
മമ്മൂട്ടിയെ ചൊല്ലും.
മമ്മൂട്ടിയോ?
ആ, മമ്മൂട്ടിയെ ചൊല്ലില്ല മമ്മൂട്ടി. പ്ലാക്കൂട്ട റോഡ് തെക്കുവശം കേളിയേറിയിടുന്ന മാളിക വീട്ടിലെ മേളങ്ങൾ ഓരോന്ന് കേട്ടു.
നടിക്കുകയും ചെയ്യണം.
5 ലക്ഷത്തിൽ പരം സ്വത്തുണ്ടെങ്കിൽ 5 കാശും ചെയ്യുന്ന ഒരു പെണ്ണുണ്ട്, അവളെ കൊണ്ടുപോയിരിക്കുന്ന നിന്നടുത്താണ്, അവളെ കൊണ്ടുവരാമെന്ന് നിന്നെ പാട്ട് കേൾപ്പിക്കാം.
എന്നെ പറയുന്നതാണ്.
അവരവിടെ ചെന്ന് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നിന്നെ കൊണ്ട് ഞാൻ പാടിക്കാൻ തുടങ്ങി. പാടി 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 പാടി, അവരോട് കേൾക്കട്ടെ, പാടി പാടടി.
അമ്മച്ചി പാട്.
അത് ഞാനല്ല പാട്.
അമ്മച്ചിയാണ് ഇന്ന് പാട്ടുകാരി. അമ്മച്ചി ഇവിടുത്തെ സ്റ്റാറാണ്.
സ്റ്റാർ, ഞാൻ നല്ല പാട്ട്.
എസ് ജാനകിയാണ്.
ആ, നിങ്ങളൊക്കെ ഏറോട് വെച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
പി ലീലയാണ്.
ആണോ?
പി സുശീലയാണ്.
ആണ് ആണ്. ആ വീതിയിലെ അനുചീലയുണ്ട്.
ഉറക്കെ പാട്.
ഏ?
ഉറക്കെ പാട്, എങ്കിലേ കേക്കുള്ളൂ.
ആ, ദൂരെ പോയി കിടക്കുന്ന കണ്ടോക്ക് പാട്ട് അറിയത്തില്ല, കുന്തും അറിയത്തില്ല, ഒന്നുമില്ല. ഓട്, ഓട്, ഓട്.
പാട് പാട്.
എനിക്ക് പാടാൻ നേരമില്ല.
ഇന്ന് നേരത്തെ ഒരു കടങ്കഥയൊക്കെ പറഞ്ഞല്ലോ എന്നോട്.
എന്തുവാ?
നേരത്തെ ഒരു കടങ്കഥ പറഞ്ഞല്ലോ, ഒരു പഴഞ്ചൊല്ലൊന്ന് പറഞ്ഞേ.
പറഞ്ഞറിയാൻ പറയും.
അമ്മച്ചി പഴഞ്ചൊല്ല് പറയുമല്ലോ.
ഇല്ല, പഴഞ്ചൊല്ല് പറയത്തില്ല.
പറയൂ, ഞാൻ നാളെ കേട്ടല്ലോ.
അന്നാന്ന് പറഞ്ഞു.
അന്ന് പറഞ്ഞേട്ടെ.
ഞാൻ ചിലപ്പോഴൊക്കെ
മറന്നു പോവോ? ഓ, അപ്പൊ ഇത്രേ ഉള്ളോ പാട്ട്?
പാട്ടുണ്ട്, ചീറുണ്ട്.
പറ, പാട്.
പാട്ട് ഇങ്ങോട്ട് പറ, എന്നിട്ട് ഞാൻ പാടാം.
എനിക്കറിഞ്ഞൂടാ. മറ്റേ പഴയ സിനിമാ പാട്ടൊക്കെ ഇല്ലേ?
അങ്ങനെ കുളിക്കാൻ കാലിന് പിടിച്ചോണ്ടൊരുത്തൻ പോയി, അപ്പൊ കൊണ്ടുപോയി.
അപ്പൊ അമ്മച്ചിയുടെ പാട്ടൊക്കെ ഇത്രേ ഉള്ളൂ ഇന്ന്.
നീ
ഏ?
എന്താ കേട്ടിട്ടാ നീ കണ്ടത്?
അപ്പൊ അമ്മച്ചിയുടെ പാട്ടൊന്നും ഇത്രേ ഉള്ളൂ കേട്ടോ. അമ്മച്ചിക്ക് പാട്ടൊന്നും ഓർമ്മയില്ല.
പാട്ടെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്, വീട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്.
പാട്ടെല്ലാം എഴുതി വെച്ചിട്ടുണ്ടെന്നാണ്. അമ്മച്ചിക്ക് ഓർമ്മയില്ലാത്തതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഓർമ്മ അങ്ങനെ ഫുള്ള് ഓർമ്മയൊന്നും ഇല്ലാതെ ഇല്ല.
ഒരു കെട്ട്
പാട്ടൊന്നും അമ്മച്ചി
പറയാനേ പറയാല്ലേ പോയാ.
പാട്ട് കുറച്ചൊക്കെ ഓർമ്മയുണ്ട്, കുറച്ച് ഓർമ്മയില്ല. അപ്പൊ ഓർമ്മ കിട്ടുമ്പോൾ അമ്മച്ചി പാടിത്തരാന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ നമ്മളതുപോലെ ഓർമ്മ കിട്ടുമ്പോൾ അമ്മച്ചിയെ കൊണ്ട് പഠിക്കുന്നതാണ് അല്ലേ അമ്മച്ചി? ആ, എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞേ.
ലൈറ്റ്.
ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞേ.
എല്ലാവരും ലൈക്ക് ചെയ്യണം.
ആ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ.
അപ്പൊ എന്താ ചെയ്യണം?
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, അത് തന്നെ. ആ അമ്മച്ചി.
നിങ്ങളെ പഠിപ്പിക്കുന്നില്ല.
ആ.
നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ പിന്നെ
ആ, അപ്പൊ അമ്മച്ചി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അത് ചെയ്യുക. അമ്മച്ചി എന്നെ സപ്പോർട്ട് ചെയ്യണം. Tata, bye bye.